Hi all, welcome to Footy Arena. Brazilian super താരമായ Oscar ഇപ്പോൾ ബ്രസീലിയൻ ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സാവോ പോളോയുടെ താരമാണ്. അവിടെ മികച്ച പ്രകടനം നടത്താൻ ഓസ്കാറിന് കഴിയുന്നുണ്ട്. പൗളിസ്റ്റ A1-ൽ ആകെ 10 മത്സരങ്ങൾ കളിച്ച താരം 2 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിലെ പ്രിലിമിനറി സ്ക്വാഡിൽ ഇടം നേടാൻ ഓസ്കാറിന് കഴിഞ്ഞിരുന്നു. പക്ഷെ ആ ഒരു ഫൈനൽ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ Oscar പുറത്താവുകയായിരുന്നു. ഏതായാലും ഇതേക്കുറിച്ച് Oscar തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അധികം വൈകാതെ തന്നെ ബ്രസീലിയൻ ടീമിലേക്ക് തിരിച്ചെത്താൻ കഴിയും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ Oscar പ്രകടിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ കളി തുടർന്നാൽ ദേശീയ ടീമിൽ തിരിച്ചെത്താനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്യുക. മികച്ച പ്രകടനം നടത്താനും അതുവഴി ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് അധികം വൈകാതെ തന്നെ തിരിച്ചെത്താൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് വർഷക്കാലമായി ഞാൻ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നു. ഇതാണ് Oscar ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മുൻപ് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കുറച്ചു കാലം കളിച്ചിട്ടുള്ള താരമാണ് Oscar. ചെൽസിയിൽ മികച്ച പ്രകടനം നടത്തിയ താരമാണ് Oscar. പിന്നീട് അദ്ദേഹം ചൈനയിലേക്ക് പോവുകയായിരുന്നു. ഇതോടുകൂടിയാണ് മുഖ്യധാര ഫുട്ബോളിൽ നിന്നും അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ടി വന്നിരുന്നത്. പക്ഷേ Brazil ഇലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തിയ Oscar ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.